Bigg Boss Malayalam season seven നെവിൻ്റെ സങ്കടം ലാലേട്ടൻ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ നെവിനോട് ചോദിച്ചു, "ലെ- നെവിൻ എന്താണ് ഈ ആഴ്ച ഒരു സങ്കടമുള്ളത് പോലെ നമുക്ക് മനസ്സിലായി, എന്താണ് നെവിൻ്റെ സങ്കടമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ലാലേട്ടാ അത് ഞാൻ ചെയ്തൊരു ചെറിയ തെറ്റിന് ഇതുപോലെ മ- മലയാ ബിഗ് ബോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്കിൽ എന്നെ പങ്കെടുപ്പിക്കാതിരുന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് ആ, ഭയങ്കര വിഷമമായി ലാലേട്ട എന്നൊക്കെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അതിന് പരിഹാരമായിട്ട് ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം. അതായത് ഈ ആഴ്ച ആ, നെവിൻ എവിക്ഷനിൽ നിന്ന് സേവായിരിക്കുകയാണ്, ഡയറക്റ്റായിട്ട് ഫിനാലെ വീക്കിലേക്ക് പോവുകയാണെന്നാണ് ആ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്ന സന്തോഷകരമായ വാർത്ത. എവിക്ഷൻ്റെ സമയത്താണ് ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എവിക്ഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ നെവിനോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്, ആ, എന്താണ് ഒരു വിഷമം എന്നുള്ളത്. അപ്പോഴാണ് നെവിൻ ഈ പറയുന്നത്, ഈ മണി ബോക്സുമായി ബന്ധപ്പെട്ട ടാസ്കിലൊന്നും പങ്കെടുക്കാൻ സാധിക്കാത്തത് തനിക്ക് വലിയ നിരാശ ഉണ്ടാക്കിയെന്നും തനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയെന്നും കാര്യം പുറത്തൊരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നും അപ്പോൾ ഇതിൽ നിന്നൊരു എമൗണ്ട് കിട്ടിയിട്ട് വേണം, അപ്പോൾ അത് അതൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, മോനെ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാര്യം ഈ ഷോയ്ക്ക് അതിൻ്റെതായ ചില റൂളുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് അത് വയലേറ്റ് ചെയ്യുന്ന ആൾക്കാരെ പണിഷ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് ടീമിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അത് മറ്റൊന്നും കാണണ്ട, ഒരു കാര്യം ചെയ്യാം, നെവിൻ സേവാണ് അവിടെ ഇരുന്നോളൂ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് നെവിൻ ഗ്രാൻഡ് ഫിനാലെ ഫിനാലെ വീക്കിലേക്ക് എൻ്റർ ആയിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് ലാലേട്ടൻ പങ്കുവച്ചത്. അത് കേട്ടപ്പോൾ നെവിൻ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. എങ്കിലും ആ മണി ബോക്സിൽ പങ്കെടുക്കാൻ, മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമവും നിരാശയും ആ നെവിൻ ലാലേട്ടനോട് പങ്കുവയ്ക്കുന്നതും വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തമായിട്ട് മാറി. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.